നീ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നു?
കറിക്കരക്കണ വരട്ട തേങ്ങയില്ലേ എങ്ങനെ? പിന്നെ എങ്ങനെയൊന്ന് തേങ്ങ കൂട്ടിട്ട് കറി വെക്കുക?
ശരിയാ.
സാമ്പാർ വെക്കാൻ കഷ്ണമെല്ലാം വേവിച്ച് വെച്ചു, തേങ്ങയില്ല. നിന്റെ അടുത്തായിട്ടും തേങ്ങയുണ്ടാ?
ഉം. എൻ്റെ അടുത്തില്ല.
ശോ, ഇനിയിപ്പൊ എന്നാ ചോറിനാനാവുമ്പോക്ക് വരുമ്പോ കറിയാക്കണമെങ്കിൽ തേങ്ങയില്ല.
എന്നാ എന്തോ വീന്ന് വച്ചേക്കുന്നുണ്ടാണ്, എന്തോ വീന്ന് വച്ചേക്കുന്നു.
ഏ തേങ്ങയുണ്ടാ? നീ എടുക്ക്, ഞാൻ ഇപ്പം വരാ.
അല്ലപ്പ എനക്കൂല്ലാണ് തേങ്ങ. എന്തോ വീന്ന് ഒച്ച കേട്ടിനെ, ഞാനും പോയി നോക്കട്ടെ.
എടാ ഞാൻ നോക്കാം, നീ ഇവിടെ ഇരുന്നോ? നീയോ എനിക്ക് കാല് വേദനയാന്നല്ല പറയുന്നുണ്ടായിരുന്നല്ല.
അല്ല ഞാൻ നോക്കാം. ഇല്ല വലിയ
അല്ല കാല് വേദനയാന്നു.
വേറെ ശങ്കര ഏത് ശങ്കര അടുത്ത്
ഇവള് കാട് താണ്ടിട്ടാന്നല്ല ഭഗവാനെ തേങ്ങ എടുക്കാൻ പോന്നു. എനക്കാണെങ്കിൽ തേങ്ങയുമില്ല കറി വെക്കാൻ. അയ്യോ എന്നാ ചെയ്യല്? ഇവള് ഭയങ്കര തപ്പലാന്നല്ല തപ്പുന്ന്. ഞാനും വേഗം പോട്ട്. തേങ്ങ ഉണ്ടണേ,
തേങ്ങ കാണുന്നില്ലണേ.
നീ ആടെ നിക്ക്, ഞാൻ വരുന്ന്.
ആ ഇടിയാടില്ല കേട്ടോ.
ആ നോക്കട്ട്.
എന്നാ നീ വന്ന് നോക്ക്.
ആ
ഇടിയാടി ഞാൻ കാണുന്നില്ല.
എണ്ണ തേങ്ങയുടെ വീണെന്ന് കാണുന്നില്ലല്ലോ, നീയും കണ്ടിട്ടല്ലേ?
ഞാൻ കൊറേ നോക്കി, എനക്ക് കാണുന്നില്ലാണ്.
കറി വെക്കാൻ തേങ്ങയില്ലായിട്ടാണ് ഞാൻ ഇങ്ങനെ നടക്കുന്നുണ്ടായി.
എന്നാ എവിടെയായിട്ടുണ്ടോ നോക്കിയേ. ഏടി വില ഏടത്തൊക്കെ വീണതും അത്.
നല്ല ഒച്ച കേട്ട് നല്ല തേങ്ങ വീണത്.
ആ എവിടെ വീണതുമാ?
എങ്ങനെയാ ഇപ്പൊ ഒരു കറി വെക്കൽ ഈശ്വര? തേങ്ങക്കാന്നെങ്കി ഒടുക്കത്തെ വില, വെളിച്ചെണ്ണക്കാന്നെങ്കി അതിലും വലിയ വില.
ഉം
ഇനിയിപ്പൊ എന്നാക്കല്?
ഇതന്നെ പറയും. ഒരു തേങ്ങ പോയാൽ എന്താ നഷ്ടം എന്നറിയാം. നല്ല പൈസയാണ് തേങ്ങ.
ആന്ന്. അയ്യോ എന്നാലത് വീണ സ്ഥലം കാണണ്ടേ തേങ്ങ?
ഉം
അതും കാണുന്നില്ലല്ലപ്പാ. ഇതിലെല്ലാം നല്ല വെള്ളം ഉണ്ടല്ലപ്പാ.
ഉം
ഇവിടൊന്നും തേങ്ങയും കാണുന്നില്ല. എൻ്റെ തേങ്ങ കണ്ടല്ലോ. ഇതിപ്പോ കുരിപ്പ് പോന്നുമില്ല. തേങ്ങയാണെങ്കി ഇപ്പൊ ഒഴുകി പുഴയിലെത്തി. തേങ്ങയൊന്നുമില്ല, നീ വീട്ടിലേക്ക് പോയിക്കോ, ഞാനിപ്പോ പോവും. ആ ഓ കുരിപ്പ് പോയാലേ എനിക്കിപ്പോ തേങ്ങ എടുക്കാൻ കഴിയും. തേങ്ങ അങ്ങനെ ഒലിച്ചിട്ടാന്നെങ്കി വരുന്നുണ്ട്. എന്നാ ചെയ്യലിപ്പാ? നീ പോയിക്കോട്ടാ, ഞാൻ വരാ. തേങ്ങയൊന്നുമില്ല, കിട്ടീനെങ്കി ഒരു കഷ്ണം തരാ പൊട്ടിച്ചിട്ട്. പോയിക്കോ.
എന്നാ ഞാൻ പോവണേ. ഇവിടെ ഏടി തേങ്ങ കാണുന്നില്ലല്ലോ. കൊറേ സമയം നോക്കുന്നു, ഏടി കാണുന്നില്ല കേട്ടാ.
ഏടിയില്ല, നീ പോയിക്കോ.
എന്നാ ഞാൻ പോവാ.
ആ ആ
ഉം പഠിച്ച കള്ളിയാന്ന്, തേങ്ങ കിട്ടിയാലും തരൂല. നമുക്ക് ഏതായാലും പോയി.
ഞാൻ കിട്ടീനെങ്കി തേങ്ങ തരാട്ടാ, നീ പോയിക്കോ.
ആ കിട്ടിയാ തന്നെ.
ആ ഇനി തപ്പൊന്നും വേണ്ട, പോയിക്കോ.
ആ
ആ ഞാനിപ്പോ പോവും.
ആ കിടത്തി.
ഏ?
എന്റെ അപ്പ തേങ്ങ വെറുതെ അല്ല ഓള് വെള്ളത്തിൽ നോക്കാത്ത എന്റെ ഭാഗ്യം തേങ്ങ കിട്ടി. ഇവള് തേങ്ങക്ക് പറഞ്ഞു, ഞാനപ്പക്ക് തേങ്ങ വെള്ളത്തിൽ കണ്ടിട്ടില്ല, അതല്ലേ ഓളോട് പോയിക്കോ പോയിക്കോ പറഞ്ഞു. ഇനിയിപ്പൊ ഇതെങ്ങനെയാ കൊണ്ടുപോയാലും ഒളിപ്പിച്ചിട്ടായാലും കൊണ്ടുപോണ്ടേ? ആ ഭാഗ്യം, ഓള് പോയതും ഭാഗ്യായി. ഇന്നും നാളില്ല കറിക്കായി തേങ്ങ. ഓളുണ്ടെങ്കിൽ തേങ്ങയും കിട്ടൂല ഒന്നും കിട്ടൂല, വളപ്പിലൊരു സാധനവും പച്ചക്കൂല. ഇന്നത്തെ കറിക്കായി. ഇനി ആ പണ്ടാരം ബൈക്കായിട്ട് ഉണ്ടാവുമോ? ഇതിപ്പോ കാണാണ്ട് വീട്ടിലെത്തിക്കണ്ടേ.
ഓക്ക് തേങ്ങ വെട്ടിയിട്ടുണ്ടാവും. ഓളൊരക്ഷരം മിണ്ടൂല. ഏതാ സാധനം എന്നറിയാ? എന്തെങ്കിലും ആവട്ടെ, എടുക്കുവോ അരക്കുവോ ഒന്നും ചെയ്യും. എനക്ക് ഓളെ പോലെ ആടി ഇടി നൂണിട്ട് പെരുതാൻ നോക്കാൻ വിചാരിച്ചു. അക്കില്ല കപ്പപ്പറങ്കിയും കൂട്ടിയിട്ട് ചോറുന്ന. ഓ ഓക്ക് തേങ്ങ വെട്ടിന്ന് തോന്നിട്ടാ നല്ല ബാക്കിൽ പിടിച്ചിട്ട് വരുന്നു. ആ ഏതാ സാധനം അത്?
എണേ തേങ്ങയൊന്നും കിട്ടിയിട്ടാണേ. ഒരു കൊട്ട തേങ്ങ ഒരു മാസം മുന്നേ വീണ കൊട്ട തേങ്ങയാന്ന് തോന്നുന്നു, കുലുങ്ങുന്നൊന്നുമില്ലല്ലോ.
അതെയാ?
ഞാൻ പിന്നെ ഇത് ഇങ്ങനെ തറച്ച് മുറിച്ചിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ടൊരു കറിയാക്കാൻ വെച്ചിട്ടാന്ന്.
എന്നാ നിനക്ക് ആ തോട്ട് ചാടായിരുന്നില്ലേ അത്?
ചാടാൻ കയ്യാ, തേങ്ങക്ക് എത്രയാ വില?
കൊട്ടത്തേങ്ങ ഇട്ടിട്ടെന്നാ വേണ്ടത്?
കൊട്ടത്തേങ്ങന്നാ കൊട്ടത്തേങ്ങ എന്തെങ്കിലും കറിക്ക് കൂട്ടണ്ടേ? പിന്നെന്നാക്കാനാന്ന് കൊട്ടത്തേങ്ങ പിന്നെ നീക്ക് കഷ്ണമൊന്നും വേണ്ടല്ലോ.
കൊട്ടത്തേങ്ങ വേണ്ടപ്പാ, നീ തന്നെ അരച്ചോ.
ആ മോശം തേങ്ങയാന്ന് തോന്നണേ, എന്നാലും കൂട്ടാ.
ആ.
പിന്നെന്നാ ആക്കണ്ട്? നല്ല തേങ്ങയാണ് അത്, വെറും ബഗിടാന്ന്. അതിന് തേങ്ങ കണ്ടാലറിയില്ല നല്ലതാന്നാ മോശാന്നൊന്നും. ഇതെല്ലാം ഈടുന്ന വരുന്നു. നല്ല തേങ്ങയാന്ന് കൊടുക്കാനും കഴിയില്ല. ഇല്ലെന്നാ പോവാ. ഞാൻ അധികം വർത്താനം പറഞ്ഞാൽ ചിലപ്പോൾ കഷ്ണം കൊടുക്കേണ്ടി വരും.